സംസ്ഥാന കോൺഗ്രസിലെ തർക്കം പരിഹരിക്കാൻ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നേതാക്കൾ പാർട്ടിയിൽ അനൈക്യം ഉണ്ടാക്കുന്നതായി തുറന്നടിച്ചു കെ സുധാകരൻ. പാർട്ടിയിൽ അനൈക്യമില്ലെന്ന് kpcc അധ്യക്ഷൻ sunny joseph പറഞ്ഞു. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കാൻ പദ്ധതികൾ തയ്യാറാക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. നവംബർ 1 മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം kpcc ആരംഭിക്കും.
നമ്മൾ പറഞ്ഞു, നേതാക്കന്മാരാണ് ഈ പാർട്ടിക്കകത്ത് അനൈക്യമുണ്ടാക്കുന്നവർ. ആ അനൈക്യമുണ്ടാക്കുന്നത് നിർത്തിയാൽ നമ്മൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിച്ചു വരാൻ പറ്റും. ഇല്ലേ നമ്മൾ വെള്ളത്തിലിറങ്ങും.
KPCC youth Congress പുനഃസംഘടന സംസ്ഥാന കോൺഗ്രസിലുണ്ടാക്കിയ തർക്കം പരിഹരിക്കാൻ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. അനൈക്യം പരിഹരിച്ചില്ലെങ്കിൽ പാർട്ടി വെള്ളത്തിലാകുമെന്ന് കെ സുധാകരൻ തുറന്നടിച്ചു. ആരോപണം തള്ളിയ kpcc അധ്യക്ഷൻ sunny joseph പാർട്ടി ഐക്യത്തെക്കുറിച്ച് അടിവരയിടുന്ന പ്രതികരണമാകാം സുധാകരന്റേത് എന്നാണ് പ്രതികരിച്ചത്.
അദ്ദേഹം ഐക്യത്തിന് കൂടുതലായിട്ട് അടിവരയിടുകയായിരുന്നു. അത് സ്വാഗതാർഹമാണ്.
ചർച്ചയിലെ വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ കഴിയില്ലെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും വ്യക്തമാക്കി.
And that I don't want to disclose, because if we privately talk and make the strategy, can I tell all these strategies to you?
കേരളത്തിൽ മുഖ്യമന്ത്രി ആരാകും എന്ന ചോദ്യത്തോട് മാധ്യമങ്ങൾ ആരെങ്കിലും നിർദ്ദേശിച്ചാൽ ചർച്ച ചെയ്യാമെന്നായിരുന്നു പരിഹാസം കലർന്ന ഖാർഗെയുടെ മറുപടി. തിരഞ്ഞെടുപ്പ് നേരിടാൻ kpcc തയ്യാറാക്കിയ പ്ലാൻ ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിച്ചു. റിപ്പോർട്ടർ, ഡൽഹി.